Thejas ന്യൂസിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിലെ കോദെർമ ജില്ലയിൽ പള്ളി ഇമാമിനെ തല്ലിക്കൊന്നു. ബൈക്കിൽ വരുന്നതിനിടെ ഓട്ടോയിലിടിക്കുകയും യാത്രക്കാരിയായ ഹിന്ദു സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഭർത്താവും ഭർത്തൃ സഹോദരനും നാട്ടുകാരും ചേർന്ന് ഇമാമിനെ തല്ലിക്കൊന്നത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം, സംഭവത്തിന് സാമുദായിക നിറം ഇല്ലെന്ന് പറഞ്ഞ പോലീസ് അപകടത്തിലാണ് ഇമാം മരണപ്പെട്ടതെന്നും വ്യക്തമാക്കി. എന്നാൽ പോലീസ് വാദങ്ങൾ ഇമാമിന്റെ കുടുംബവും നാട്ടുകാരും തള്ളി. ഹസാരിബാഗിലെ ബർക്കദ ജില്ലയിൽ ഇമാമായും മദ്രസ അധ്യാപകനായും ജോലി ചെയ്യുന്ന മൗലാന സഹാബുദ്ദീനാണ് ഇക്കഴിഞ്ഞ ജൂൺ 30-ന് മരണപ്പെട്ടത്. ഖുത്താരി കാര്യക്ക് സമീപം സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് മൗലാന സഹാബുദ്ദീനെ ഒരു സംഘം ആക്രമിച്ചത്. ഖുത്താരി കാര്യ നിവാസിയായ അനിതാ ദേവി ഭർത്താവിനും ഭർത്തൃ സഹോദരനുമൊപ്പം സഞ്ചരിച്ചിരുന്ന ഓട്ടോയിൽ ഇമാമിന്റെ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ അനിതാദേവിയുടെ കൈക്കും മൂക്കിനും പരിക്കേറ്റു. ഇതിന്റെ പേരിലാണ് ഇമാമിനെ അനിതാദേവിയുടെ ഭർത്താവ് മഹേന്ദ്ര യാദവ്, ഭർത്തൃ സഹോദരൻ രാംദേവ് യാദവ് എന്നിവരും പരിസരവാസികളും സമീപത്ത് ക്രിക്കറ്റ് കളിക്കുകയായിരുന്ന യുവാക്കളും ചേർന്ന് തല്ലിക്കൊന്നതെന്ന് സിയാസത്ത് റിപ്പോർട്ട് ചെയ്തു. സഹാബുദ്ദീനെ മർദ്ദിക്കരുതെന്ന് അനിതാദേവി ജനക്കൂട്ടത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും വടികളും മറ്റും ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയാണ് അക്രമികളിൽ നിന്ന് സഹാബുദ്ദീനെ രക്ഷപ്പെടുത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുഖത്തും തലയിലും രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. എന്നാൽ സംഭവത്തിൽ സാമുദായിക നിറം ഇല്ലെന്നും അപകടത്തിലാണ് ഇമാം മരിച്ചതെന്നുമാണ് പോലീസ് പറയുന്നത്. അപകടത്തിൽ ഇമാമിന് പരിക്കേറ്റു. ഇതിൽ വർഗീയതയൊന്നുമില്ല. പോലീസ് വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണപ്പെട്ടു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചതായും പോലീസ് വ്യക്തമാക്കി. എന്നാൽ പോലീസ് ഭാഷ്യം പൂർണ്ണമായും സഹാബുദ്ദീന്റെ കുടുംബം തള്ളി. അന്നേ ദിവസം രാവിലെ 8ഓടെ തന്റെ JH 10 F 9434 ബൈക്കിൽ ബുനി ചൗഡിയയിലെ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ബസ്രോവിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു പിതാവെന്ന് സഹാബുദ്ദീന്റെ മകൻ മുഹമ്മദ് പർവേസ് ആലം പറഞ്ഞു. പിതാവിന്റെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടായിരുന്നു. എന്നാൽ ബാഹ്യമായി പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആന്തരിക രക്തസ്രാവം കാരണമാണ് മരണപ്പെട്ടത്. ഇക്കാര്യം ബന്ധപ്പെട്ടവർ അന്വേഷിക്കണമെന്നും മകൻ ആവശ്യപ്പെട്ടു. ഇമാം അപകടത്തിൽ മരിച്ചതല്ലെന്നും അപകടത്തിൽ പരിക്കേറ്റതാണെങ്കിൽ രക്ഷപ്പെടുമായിരുന്നുവെന്നും ആൾക്കൂട്ടം തലക്കടിച്ചതിനാലാണ് മരണപ്പെട്ടതെന്നും ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ പ്രാദേശിക നേതാവ് സൂരജ് ദാസ് പറഞ്ഞു. സ്കൂട്ടറിടിച്ച് പരിക്കേറ്റ സ്ത്രീ ജനക്കൂട്ടത്തോടെ മൗലാനയെ തല്ലരുതെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ അവർ ചെവിക്കൊണ്ടില്ല. സ്ത്രീക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല. അദ്ദേഹം ഒരു മുസ്ലിം ആയതിനാലാവാം ജനക്കൂട്ടം മർദ്ദിച്ചത്. തൊപ്പിയും താടിയും ധരിച്ചത് കൊണ്ടാവാം മർദ്ദിച്ചതെന്നും സൂരജ് ദാസ് the observer പോസ്റ്റിനോട് പറഞ്ഞു. National desk, Thejas news.